നമ്മൾ വന്ന വഴികൾ സത്യസന്ധമാണ്, നമ്മൾ പറഞ്ഞതെല്ലാം സത്യമാണ്, നമ്മൾ ജെനുവിനാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ പോവുക, ആ വഴിയിലൂടെ പോവുക, ഈ പറഞ്ഞ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം നമ്മൾ സത്യസന്ധത, ജെനുവിനിറ്റി ഇതൊക്കെ കീപ്പപ്പ് ചെയ്തുകൊണ്ട് സിനിമാ ഫീൽഡിലേക്ക് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് വളരെ ദുർഘടം പിടിച്ചൊരു പണിയാണ്. നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് ചെന്ന് വീഴും, നമ്മളൊരുപാട് പേർ ചതിക്കും, പറ്റിക്കും ഒക്കെ ഉണ്ടാവും. പൈസയല്ലല്ലോ, ചിലപ്പോൾ പൈസ ഇന്ന് പോയാലും പറഞ്ഞ പറയുമല്ലോ, പൈസ ഇന്ന് പോയാലും നാളെ വരും എന്നൊക്കെ പറയും. അതുപോലെ തന്നെ പൈസ നമ്മളുണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് പൈസ പോയതിനേക്കാൾ കൂടുതൽ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മളെ അത്രക്കും ചേർത്ത് നിർത്തിയ ആൾക്കാർ അത് നമ്മളെ പറ്റിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം ഉറക്കം കിട്ടില്ലല്ലോ. പൈസ പോയി, ആ പൈസ പോയി എന്ന് വിചാരിച്ചിട്ട് നമുക്ക് എങ്ങനെ ഉറങ്ങാമെന്ന് വിചാരിക്കാം. പക്ഷേ ചില ചില വേദനകൾ ഉണ്ടാക്കുന്ന, മനസ്സിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അത് സിനിമയിൽ മാത്രമല്ല പല കുടുംബത്തിലുമൊക്കെ ഉണ്ടാവുന്നത് തന്നെയാണ്. സിനിമയെ ഞാനൊരു കലാപര വെറും സിനിമയായിട്ട് ഒരു കലാ കല കലയായിട്ട് മാത്രം കാണുന്നതല്ല, അങ്ങനെ കാണാൻ പാടില്ല. ഇതൊരു ബിസിനസ്സാണ്, പക്കാ ബിസിനസ്സാണ്. അപ്പോൾ അതിൽ ബിസിനസ് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് വേണ്ടുന്നത്. കലാമൂല്യ സിനിമകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബിസിനസ്സൊക്കെ ആയി നല്ല പൈസയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ, ഞാനിതൊരു കലാമൂല്യ സിനിമ എടുക്കുന്നു, അതിൻ്റെ പൈസ എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ വെച്ചിട്ട് നമുക്ക് എടുക്കാം. നിങ്ങൾ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാവർക്കും വേണ്ടത് നിങ്ങളെ ചോരയാണ്, നിങ്ങളെ പണമാണ്. അവർക്കൊക്കെ ബിസിനസ് തന്നെയാണ്. അപ്പോൾ അതിനെ ആ രീതിയിൽ തന്നെ കാണണം എന്നൊക്കെ പഠിപ്പിച്ചതും ഈ സിനിമയാണ്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അനൂപ്, anoop ratna. ഞാൻ സ്വദേശം കണ്ണൂരാണ്. കണ്ണൂർ അഴീക്കോടാണ് എൻ്റെ സ്ഥലം. പഠിച്ചതൊക്കെ അഴീക്കോട് തന്നെയുള്ള സ്കൂളിലാണ്. അത് കഴിഞ്ഞ് പിന്നെ പ്രീ ഡിഗ്രി പഠനം, പിന്നെ ഡിപ്ലോമ ചെയ്തു ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ്. അത് കൊടകിലാണ് ചെയ്തത്. ചെറുപ്പം മുതൽക്കേ അനുകരണം ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ചെറുപ്പം മുതൽക്കേ ചെയ്തുകൊണ്ടിരുന്നതൊക്കെ മിമിക്രികളായിരുന്നു. മാഷന്മാരെ കാണിക്കുക, കൂടെയുള്ള സുഹൃത്തുക്കളെ കാണിക്കുക, അങ്ങനെ അങ്ങനെ ഉള്ള അനുകരണമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് കലാപരമായിട്ട്. അതുകൊണ്ട് തന്നെ കൊടക് ഗോണിക്കൊപ്പ എന്ന് പറയുന്ന ഒരു കാവേരി പോളിടെക്നിക്കിലാണ് ഞാൻ പഠിച്ചത്. അവിടുത്തെ ഹോസ്റ്റൽ സ്റ്റേയും അവിടുത്തെ സുഹൃത്തുക്കളും എനിക്ക് വേറൊരു വലിയ വലിയ വേറെ രീതിയിലൊരു എക്സ്പോഷർ എനിക്ക് തന്നു. അവിടെ വെച്ചിട്ടും ഇതുപോലെ തന്നെ മിമിക്രി, യൂണിയൻ ചെയർമാനാവുക, അങ്ങനെ കലാപരമായ പരിപാടികളൊക്കെ എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നു. അഭിനയം ഒരുപാട് പാഷനായിട്ട് ആ സമയത്തേക്ക് കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ പഠനത്തിന് ശേഷം മൈസൂരിൽ തന്നെ കർണാടകത്ത് ഒരു എൽ എൻ ടി അവിടെ വർക്ക് ചെയ്തു. അപ്പോഴൊക്കെ അഭിനയം മോഹം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അതിനു വേണ്ടിയുള്ള ട്രൈകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് വീട്ടിൽ നിന്ന് എല്ലാവരും ഒരു പൊതുവെ കേരളത്തിലെ മാതാപിതാക്കളെ പോലെ തന്നെ ദുബായിലേക്ക് എന്തെങ്കിലും ജോലി അന്വേഷിച്ചിട്ട് ഒന്ന് പോടാ എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നവരോടൊക്കെ പറയാൻ തുടങ്ങി, എന്തെങ്കിലും ജോലി എവിടെയെങ്കിലും ശരിയാക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ ഒരു ആയുർവേദിക് ഡോക്ടറാണ്, ഡോക്ടർ ദിലീപ്. അദ്ദേഹം അവിടെ യു എയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ദുബായിൽ. അപ്പോൾ അദ്ദേഹം എന്നെ അവിടെ വിസിറ്റിൽ കൊണ്ടുപോയി. പിന്നെ അവിടെ ജോലിയൊക്കെ അന്വേഷിച്ച് അവിടെ ജോലിയൊക്കെ ആയി. അപ്പോൾ ഞാൻ കരുതി ഇനിയിപ്പം നമുക്ക് സിനിമ എന്ന് പറയുന്ന സ്വപ്നം വിദൂരമാണ്, അങ്ങനെയുള്ള കലാപരമായ കഴിവുകളൊക്കെ ഇനി അധികം ഉണ്ടാവില്ല എന്ന് കരുതി ഫാമിലിയിലുള്ള ഗ്യാതറിങ്ങിൽ മാത്രം മിമിക്രികൾ ചെയ്തുകൊണ്ടൊക്കെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അബുദാബിയിൽ ആയിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെയുള്ളൊരു മലയാളി സംഘടന കേരള സോഷ്യൽ സെൻറ്റർ അബുദാബി എന്ന് പറയുന്ന കേരള സോഷ്യൽ സെൻറ്ററിൽ ഞാൻ അവിടെ പോയി മെമ്പർഷിപ്പ് എടുത്തു. എന്നെ എൻ്റെ ഒരു കസിനാണ് അവിടെ കൊണ്ടുപോയി എന്നെ ചേർത്തത്. അവിടെ പോയപ്പോൾ പിന്നെ കലാപരമായ കഴിവുകൾ നമുക്കെന്തൊക്കെ ചെയ്യാനുണ്ട് എന്നൊക്കെയുള്ള ഒരു സംഭവങ്ങളൊക്കെ അവിടെ നടന്നു തുടങ്ങി പരിപാടികൾ. അപ്പോൾ അവിടെയുള്ള എല്ലാ ഗ്രൂപ്പുമായിട്ട് നമ്മളിങ്ങനെ വളരെ മിങ്കിളായി. അപ്പോൾ അവിടെ നാടക സൗഹൃദം എന്ന് പറയുന്ന ഒരു നാടക കൂട്ടായ്മ ഉണ്ടായി. അവർ അവിടെ നാടകങ്ങൾ ചെയ്യുമായിരുന്നു, തിയേറ്റർ കോമ്പറ്റീഷൻസ് ഉണ്ടാവാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള കോമ്പറ്റീഷൻസിലൊക്കെ അവർ നാട്ടിൽ നിന്നുള്ള സംവിധായകന്മാരെ കൊണ്ടുവരാൻ കൊണ്ടുവരാറുണ്ട്. അത് നമുക്ക് ട്രെയിനിങ് തരും, അതിൽ കോമ്പറ്റീഷൻ ഉണ്ടാവും. ജഡ്ജായിട്ട് വരുന്നത് നാട്ടിൽ നിന്നുള്ള ആൾക്കാരായിരിക്കും. ഭരത് മുരളി നാടകോത്സവം എന്നാണ് ആ നാടകത്തിൻ്റെ തന്നെ പേര്, നാടക മത്സരത്തിൻ്റെ പേര്. അത് ഇന്ത്യക്ക് പുറത്ത് നടക്കുന്ന ഏറ്റവും വലിയ ഒരു മലയാള നാടക മത്സരം തന്നെയാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ നാടകം, എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ നാടകം സുവീരൻ മാഷ്, the great director Suveeran മാഷിൻ്റെ നാടകമായിരുന്നു ആയുസിൻ്റെ പുസ്തകം. അപ്പോൾ അതിൽ അഭിനയിക്കാമെന്നുള്ള മോഹമൊക്കെ ആയിട്ട് ഞാൻ മിമിക്രിയൊക്കെ അറിയുന്നതുകൊണ്ടൊക്കെ അങ്ങനെ പോയി അഭിനയിക്കാൻ വേണ്ടി ഓഡീഷനൊക്കെ പങ്കെടുത്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ മിമിക്രി എന്നെ വല്ലാത്ത വേറെ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ടെന്ന്. അതായത് ഞങ്ങൾ ഡയറക്ടർ എന്താണോ പറയുന്നത് അത് നമുക്ക് കോപ്പി ചെയ്യാൻ തോന്നും. അദ്ദേഹത്തിൻ്റെ മാനറിസങ്ങളായിക്കോട്ടെ കാണിച്ചിരുന്നൊക്കെ അതുപോലെ ചെയ്യുക, അല്ലാതെ ക്യാരക്ടർ ആവാൻ ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. അപ്പോൾ അന്ന് മുതൽ ഞാൻ അഭിനയം വളരെ പേടിച്ചു തുടങ്ങി. അങ്ങനെ ക്യാരക്ടർ ആവാൻ പറ്റാത്തതിനൊരു വിഷമങ്ങളൊക്കെ തോന്നി തുടങ്ങി. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഡയറക്ടറിൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യാൻ തുടങ്ങി. കാരണം ഒരു തിയേറ്ററിൽ നിന്നും ഒരു നാടകം രൂപപ്പെടുന്നത്, പല പല ക്യാരക്ടറിനെ വർക്ക് ചെയ്യുന്നത്, സെറ്റ് ഡിസൈൻ ചെയ്യുന്നത്, ലൈറ്റ് ഡിസൈൻ ചെയ്യുന്നത്, അങ്ങനെ മൊത്തത്തിലൊരു നാടകമായി വരുന്നതിൻ്റെ ഒരു പ്രോസസ്സ് എന്നെ അത്ഭുതപ്പെടുത്തി. അതുകൊണ്ട് തന്നെ അതിനുശേഷമുള്ള എല്ലാ നാടകങ്ങളിലും ഞാൻ അഭിനയിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നുള്ള രീതിയിൽ എപ്പോഴും നിന്നുകൊണ്ട് പ്രോംപ്റ്റ് ചെയ്യാനും ആക്ടേഴ്സിനെ വർക്ക് ചെയ്യുമ്പോഴൊക്കെ നിൽക്കാനും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാ ആക്ടേഴ്സിൻ്റെയും മാനറിസങ്ങൾ എങ്ങനെയാണ് ഓരോ ആക്ടർ എങ്ങനെയാണ് കൺസീവ് ചെയ്യുന്നതെന്നൊക്കെ പഠിക്കാനുള്ള വലിയൊരു ക്ലാസ്സായിരുന്നു എല്ലാം.
അതിനിടയിൽ മിമിക്രിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു. അവിടെയുള്ള club F M, radio programmes, അതുപോലെ തന്നെ ഡാൻസ് ഡാൻസ് പെർഫോമൻസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഗ്ലോബൽ വില്ലേജിലൊക്കെ നമുക്ക് ഡാൻസ് കളിക്കാൻ പറ്റി. അങ്ങനെ എല്ലാ മേഖലകളിലും ഇങ്ങനെ തൊട്ട് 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 പോയിക്കൊണ്ടിരുന്നു. പക്ഷേ അഭിനയമോഹം നമുക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഭയങ്കരമായിരുന്നു. അപ്പോൾ തിയേറ്ററിൽ തന്നെ ഞാൻ ഒരുപാട് എപ്പോഴും എവിടെ തിയേറ്ററിൻ്റെ സാധ്യതകളുണ്ടെങ്കിലും നല്ല നല്ല ഡയറക്ടറിൻ്റെ കീഴിൽ പോയി പഠിക്കാനുള്ള ഒരു ശ്രമം എപ്പോഴും നടത്തിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മളവിടെ ഒരു നാലഞ്ചോളം നാടകങ്ങളിൽ നമുക്ക് ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടി. പിന്നെ അങ്ങനെയുള്ള അതിൽ ഒരു നാടകം നമ്മളിവിടെ ഇത്ഫോക്കിൽ, കേരള ഇത്ഫോക്കിൽ വന്നിട്ട് കളിക്കാറുണ്ടായി, ഭാസ്കര പട്ടേലും തൊമ്മിയുടെ ജീവിതം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നാടക സൗഹൃദത്തിൽ നിന്നും പിന്നെ ഞാൻ തിയേറ്റർ ദുബായ് ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന വേറൊരു നാടക ഗ്രൂപ്പിൽ, അതിന് ഒ ടി ഷാജഹാനാണ് അതിൻ്റെ ക്യാപ്റ്റൻ. ഒ ടി ഷാജഹാനും ഈ പറഞ്ഞ പോലെ ഒരുപാട് കാലം പ്രവാസിയായിട്ട് തന്നെ നിൽക്കുന്ന, നാടകങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന, നാട്ടിൽ നിന്നും നാടകങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് പിന്നെ ഇപ്പോൾ സംവിധായകനായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ മൂന്ന് തവണയും ഭരത് മുരളി നാടകോത്സവത്തിൽ അദ്ദേഹമാണ് ഫസ്റ്റ് കിട്ടിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ വർക്ക് ചെയ്യാൻ തുടങ്ങി. ഈ കഴിഞ്ഞ ഡിസംബറിൽ ഞങ്ങൾ ചെയ്തൊരു നാടകമുണ്ടായിരുന്നു, ജീവൻ്റെ മാലാഖ. അതവിടെ ഒരു ആറിൽ അഞ്ചോ ആറോ ആറിൽ ആറോളം അവാർഡുകൾ നമ്മളവിടെ കരസ്ഥമാക്കി. അതേ നാടകം ഞങ്ങൾ ഇവിടെ ഇന്ത്യയിലെ ഓസ്കാർ, തിയേറ്ററിൻ്റെ ഓസ്കാർ എന്നറിയപ്പെടുന്ന മഹീന്ദ്ര എക്സലൻസ് തിയേറ്റർ അവാർഡ്സ് എന്ന് പറയുന്ന മെറ്റയിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടു. അതിപ്പം മറ്റന്നാൾ പതിനാറാം തീയതി അവിടെ മത്സരം ഉണ്ടാ നടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നാളെ പതിനഞ്ചാം തീയതി ഞങ്ങൾക്ക് ഡൽഹിയിലേക്ക് പോകാനുള്ള അവസരം. അങ്ങനെ അങ്ങനെയുള്ള തിയേറ്റർ സുഹൃത്തുക്കളും തിയേറ്ററും തന്നിരിക്കുന്ന ഊർജ്ജം ഒരു വലുതായിരുന്നു. അപ്പോഴും സിനിമയിലേക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളതിൽ ഒരുപാട് കഥകളുണ്ടായി. കുറച്ചൊക്കെ എഴുതും. അപ്പോൾ അങ്ങനെ കുറച്ച് സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ എഴുതി ഒരു ഒന്ന് രണ്ട് കഥകളൊക്കെ സെറ്റാക്കി. പിന്നെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു കൂട്ടായ്മയിൽ ഒരു കഥകളൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് കഥയുമായി പോയി നമുക്ക് ഏതെങ്കിലും നല്ല ഡയറക്ടറെ സമീപിക്കാം, അതിലൂടെ നല്ല റോളുകൾ കിട്ടുമെങ്കിൽ അങ്ങനെ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെ ഡിസ്കഷനൊക്കെ നടന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഒരു ചെറിയൊരു പടം നമുക്ക് തന്നെ ഒരു പ്രൊഡക്ഷൻ കമ്പനിയായി സ്റ്റാർട്ട് ചെയ്താലോ എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഒരു പ്രൊഡക്ഷൻ കമ്പനി സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയൊരു പണിയായിരുന്നില്ല. സ്റ്റാർട്ട് ചെയ്യാൻ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളൊരു പ്രൊഡക്ഷൻ കമ്പനിയാക്കി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൽ കുറച്ചെല്ലാവരും കൂടി ഇൻവെസ്റ്റ് ചെയ്യാന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തു. ഒരു ഒരു ബഡ്ജറ്റ് കണ്ടെത്തി ആ ബഡ്ജറ്റിൽ തീർക്കാമെന്നൊക്കെ പ്രതീക്ഷയിലൊരു സബ്ജക്റ്റ് നമ്മൾ എടുക്കുന്നു, ഒരു ചെറിയ സബ്ജക്റ്റ് എടുക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ അത് ചെയ്യുമ്പോൾ കുറച്ച് ക്വാളിറ്റിയിൽ ചെയ്യാം, അതിനൊരു വിഷ്വൽ ബ്യൂട്ടിയൊന്നും കുറക്കരുത്, ടെക്നിക്കൽ സൈഡൊന്നും കുറക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ രീതിയിൽ തന്നെ പ്ലാൻ ചെയ്തു. പക്ഷേ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ബഡ്ജറ്റായി.
അപ്പോൾ ആ ബഡ്ജറ്റിനെ നമ്മൾ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഫണ്ട് കണ്ടെത്തേണ്ടി വന്നു. അപ്പോൾ അങ്ങനെയുള്ള സ്ട്രഗിൾസ്, പക്ഷേ അതൊക്കെ എപ്പോഴും ഇപ്പോഴും സ്ട്രഗിൾസൊക്കെ ഉണ്ടായതുകൊണ്ടും നമ്മൾ പഠിക്കുന്ന പാഠങ്ങളുണ്ടല്ലോ, നമ്മളെപ്പോഴും തെറ്റുകൾ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും മിസ്റ്റേക്സ് പറ്റുമ്പോഴും നമ്മൾ അതിൽ നിന്നാണ് പഠിക്കേണ്ടതല്ലോ. അപ്പോൾ നമ്മൾ പഠിച്ച് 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 ഞങ്ങളുടെ സിനിമ പൂർത്തിയായി. അത് നമ്മൾ റിലീസ് ചെയ്തു. അത് സൗത്ത് ഇന്ത്യ മുഴുവൻ റിലീസാക്കാൻ പറ്റി, ഒരു ആക്ഷൻ മൂവി ചെയ്യാൻ പറ്റി. അത് അതെന്താന്ന് പറഞ്ഞാൽ എത്രയോ പേര് ഞങ്ങൾക്ക് തന്നെ അറിയുന്ന ഒരുപാട് കാശുള്ള അല്ലെങ്കിൽ വലിയ വലിയ നടന്മാർ പോലും ചില സംഭവങ്ങളൊക്കെ ചെയ്തിട്ട് അവർക്ക് പൂർത്തീകരിക്കാൻ പറ്റാതെ ഒക്കെ പെട്ടിയിൽ കിടക്കുന്ന സംഭവങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. ഒരുപാട് കാശുള്ള, ഒരു ബുദ്ധിമുട്ടുമില്ല, അവർക്ക് എന്ത് വേണമെങ്കിലും ഓണാക്കാൻ പറ്റുന്ന സബ് അങ്ങനെയുള്ള ആൾക്കാർ പോലും അത് വിട്ടേക്ക് അതെന്ന് പറഞ്ഞിട്ട് അത് നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതുമുഖങ്ങളായിട്ടുള്ള ഞങ്ങൾക്ക് സിനിമ കംപ്ലീറ്റ് ആക്കാൻ പറ്റി. അതിൻ്റെ ജേണി ഭയങ്കര ഒരു ബുദ്ധിമുട്ടേറിയ ജേണി തന്നെയാണ്. അതിൻ്റെ ഇൻ ആൻഡ് ഔട്ട് ഞങ്ങൾ അതിൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് ഒരു സിനിമ ചെയ്യുകയെന്ന് മാത്രമല്ലല്ലോ, അഭിനയിക്കുക എന്ന പോലെയല്ലല്ലോ, പ്രൊഡ്യൂ പ്രൊഡക്ഷൻ ചെയ്യണം, അതിൻ്റെ മാർക്കറ്റിംഗ് സാധ്യതകൾ നോക്കണം, നമുക്കതിൻ്റെ പ്രോഫിറ്റ് കിട്ടുന്നുണ്ടോ നോക്കണം, അതെല്ലായിടത്തും എത്തണം, അതിൻ്റെ പേപ്പർ വർക്ക്സ് കാര്യങ്ങൾ, സെൻസറിങ്, ഇതിൻ്റെ എല്ലാം ഈച്ച് ആൻഡ് എവറിത്തിങ്ങിൽ ഞങ്ങളതിന് ഇൻവോൾവായിട്ട് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു പ്രോസസ്സ് പഠിക്കൽ ഭയങ്കര സുഖമായിരുന്നു. അതിൻ്റെ പക്ഷേ ബുദ്ധിമുട്ടുകളും റിസ്ക്കും എല്ലാം വേറെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ മോഹത്തിൽ നമ്മളിപ്പോൾ പൂർണ്ണമായി ഇരിക്കുകയാണ്. മീൻസ് ഒരു നമ്മളൊരു സിനിമ ചെയ്തു, അതിൽ ലീഡ് റോൾ ചെയ്യാൻ പറ്റി, സിനിമ റിലീസായി, അതിന് സന്തോഷത്തിലൊക്കെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇനി പുതിയ പുതിയ പ്രൊജക്റ്റുകൾ ചെയ്യണമെന്നുണ്ട്. ഞങ്ങൾ ഇട്ടിരിക്കുന്ന ഞങ്ങളെ കം പ്രൊഡക്ഷൻ കമ്പനിയുടെ പേര് ബുക്ക് ഓഫ് സിനിമ പ്രൊഡക്ഷൻസ് എന്നാണ്. അത് ഓരോ ഒരു ബുക്ക് ഓഫ് സിനിമ പ്രൊഡക്ഷൻ ഒരു ബുക്കാണ്. അതിൽ ഓരോ പേജുകളും ഓരോ നല്ല നല്ല സിനിമകളാക്കി മാറ്റണമെന്ന് ആഗ്രഹമുണ്ട്. നല്ല നല്ല പ്രൊജക്ട്സ് ഞങ്ങൾ തന്നെ ചെയ്യണമെന്നല്ല, നല്ല നല്ല കഥകൾ, നല്ല നല്ല ഡയറക്ടേഴ്സ്, നല്ല നല്ല ആക്ടേഴ്സ്, അവരൊക്കെ വെച്ച് നല്ല നല്ല പ്രൊജക്റ്റുകൾ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പടം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഒന്ന് രണ്ട് നല്ല എൻക്വയറീസ് വേറെ പ്രൊഡക്ഷൻ കമ്പനീസിനടുത്തും നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നല്ല പ്രൊജക്ട്സ് ഉണ്ട്, നല്ല താരങ്ങളുടെ ഡേറ്റ് ഉണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഡിസ്കഷൻ ഇപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് തമിഴിലാണ്, ഒന്ന് മലയാളത്തിലുമാണ്. രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ഓണാവും എന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്. അപ്പോൾ അതിന് കൂടെ നിന്നിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, പറയാതെ പോകാൻ പറ്റില്ല. ഒന്ന് എൻ്റെ കുടുംബം, പിന്നെ സുഹൃത്തുക്കൾ. ഇവർക്ക് രണ്ടാളും, ഇവർ രണ്ടുപേരും ഒരു എൻ്റെ ജീവിതത്തിലൊരു തുലാസിലെ രണ്ട് തട്ടുകളാണ്. അപ്പോൾ ഫാമിലി ആണെങ്കിലും എൻ്റെ ഒരുപാട് മോഹമായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ഒരു നമ്മളെ കഴിവുകൾ എപ്പോഴും കാണിച്ചിട്ട് എവിടെയെങ്കിലും എത്തണമെന്നുള്ള മോഹം അത് സാധിച്ചു കൊടുക്കാൻ പറ്റി. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സുഹൃത്തുക്കളും ഈ പറഞ്ഞ പോലെ അവരൊക്കെ എന്നെക്കാൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് ഇപ്പോൾ. അവരൊന്നും ഇല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും സിനിമ കംപ്ലീറ്റ് ആക്കാനോ ഞങ്ങളുടെ മോഹത്തിൻ്റെ പിറകെ പോകാനോ ഒന്നും പറ്റില്ല.
ഞങ്ങളൊക്കെ പോകുന്നത് അവരുടെ ചിറകിൽ, അവരുടെ സപ്പോർട്ടിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരോട് എപ്പോഴും കടപ്പെട്ടവരായിരിക്കും. അങ്ങനെയാണല്ലോ, ഒരിക്കലും ഒരിക്കൽ ഒരാൾക്ക് ഒരു ലോകത്തൊന്നും വെട്ടിപ്പിടിക്കാനാവില്ല. അവരെപ്പോഴും നമ്മൾ നമ്മൾ അവരുടെ ബാക്കിയുള്ളവരുടെയും നമ്മൾ നമ്മളെ കൊണ്ട് സ പറ്റുന്ന സഹായങ്ങൾ അവർക്ക് കൊടുക്കുകയും അവർ അവർ തിരിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് തിരിച്ച് വരികയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള മുന്നോട്ടുള്ള യാത്രയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. നമ്മൾ ഈ സിനിമ ചെയ്യുമ്പോൾ സിനിമ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സിനിമ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തന്നെ നമ്മളെ കൂടെയുള്ള നമ്മളെ സുഹൃത്തുക്കളായിട്ടൊരു ടീമായിട്ട് വർക്ക് ചെയ്യാം എന്നുള്ള ധാരണയിലൊക്കെയാണ്. പക്ഷേ ചില ആൾക്കാരുണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് ഔട്ട്പുട്ട് തരണമെന്നില്ല, നമ്മളെ കൂടെ നിൽക്കണമെന്നില്ല. അവരവരുടെ കാര്യങ്ങൾ കഴിയുമ്പോൾ അവരത് നമ്മളെ യൂസ് ചെയ്തിട്ട് പോകും. അങ്ങനെയുള്ള പ്രത്യേകിച്ച് ഏത് ഏത് നമ്മളെ നാട്ടിലൊക്കെ കാണുന്നത് തന്നെയാണ്, അത് സിനിമയിലുമുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമ്മളെ വിട്ടിട്ട് നമ്മൾ ഇതിൻ്റെ ഡയറക്ടറായാലും അങ്ങനെ പെട്ടെന്ന് നമുക്ക് നമുക്ക് പെട്ടെന്ന് അവരെ നമ്മളെ ഉപേക്ഷിച്ചിട്ട് അവരവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം വേറെ രീതിയിലൊക്കെ പോയപ്പോഴൊക്കെ അതിപ്പോൾ കുറച്ച് പ്രതിസന്ധികളൊക്കെ നമ്മൾ നേരിട്ടു. ആ പ്രതിസന്ധികൾ വീണ്ടും നമ്മൾ മറികടക്കുന്നത് നമ്മളെ ജെനുവിനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ ആ സിനിമയുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റു പ്രവർത്തകരാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും എത്രത്തോളം ജെനുവിനായിട്ട് ആൾക്കാരോട് ഇടപെടുന്നു, അത് നമുക്ക് ചിലപ്പം നഷ്ടങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ നമുക്ക് വലിയൊരു കൈത്താങ്ങായിട്ട് വേറൊരു ഒരു ലോകം തന്നെ സൃഷ്ടിക്കപ്പെടും. നമ്മളെന്തെങ്കിലും തരത്തിൽ വീഴുമ്പോൾ നമ്മൾ വന്ന വഴികൾ സത്യസന്ധമാണ്, നമ്മൾ പറഞ്ഞതെല്ലാം സത്യമാണ്, നമ്മൾ ജെനുവിനാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ പോവുക, ആ വഴിയിലൂടെ പോവുക, ഈ പറഞ്ഞ റൂൾസ് ആൻഡ് റെഗുലേഷൻസെല്ലാം നമ്മൾ സത്യസന്ധത, ജെനുവിനിറ്റി ഇതൊക്കെ കീപ്പപ്പ് ചെയ്തുകൊണ്ട് സിനിമാ ഫീൽഡിലേക്ക് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് വളരെ ദുർഘടം പിടിച്ചൊരു പണിയാണ്. നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് ചെന്ന് വീഴും, നമ്മളൊരുപാട് പേർ ചതിക്കും, പറ്റിക്കും ഒക്കെ ഉണ്ടാവും. കാരണം നമ്മൾ അതൊന്നും മനസ്സിലാക്കാതെ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ നമുക്കുണ്ടാക്കുന്ന ടെൻഷൻ, പ്രഷർ എല്ലാം നമുക്കുണ്ടാവും. പക്ഷെ നമ്മളത് ജെനുവിനിറ്റിയും അതൊക്കെ ഉള്ളതുകൊണ്ട് വേറൊരു ശക്തി നമ്മളെ കൺട്രോൾ ചെയ്യും. നമുക്ക് വേറൊരു സം ഒരു ലോകം നമ്മളെ വേറെ രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ട് എപ്പോഴും ഞാൻ ഫീൽ ചെയ്യാറുണ്ട്. എന്ത് പ്രശ്നം വരുമ്പോഴും അത് അതിജീവിക്കാനുള്ള വേറൊരു സംഭവം വരും. അപ്പം അങ്ങനെ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ടെൻഷൻസ്, ഇത് എങ്ങനെ തീർക്കണം, നമ്മൾ വിജ പണ പൈസയല്ലല്ലോ, ചിലപ്പോൾ പൈസ ഇന്ന് പോയാലും പറഞ്ഞ പറയുമല്ലോ, പൈസ ഇന്ന് പോയാലും നാളെ വരും എന്നൊക്കെ പറയും. അതുപോലെ തന്നെ പൈസ നമ്മളുണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് പൈസ പോയതിനേക്കാളും കൂടുതൽ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മളെ അത്രക്കും ചേർത്ത് നിർത്തിയ ആൾക്കാർ അത് നമ്മളെ പറ്റിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം ഉറക്കം കിട്ടില്ലല്ലോ. പൈസ പോയി, ആ പൈസ പോയി എന്ന് വിചാരിച്ചിട്ട് നമുക്ക് എങ്ങനെ ഉറങ്ങാമെന്ന് വിചാരിക്കാം. പക്ഷേ ഈ ചില ചില വേദനകൾ ഉണ്ടാക്കുന്ന, മനസ്സിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അത് സിനിമയിൽ മാത്രമല്ല പല സം കുടുംബത്തിലുമൊക്കെ ഉണ്ടാവുന്നത് തന്നെയാണ്. അപ്പോൾ അത് അതിജീവിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതി അതിജീവിക്കാൻ സാധിക്കുന്നത് നമ്മൾ എത്രത്തോളം ജെനുവിനായിട്ട് നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാരോട് നമ്മൾ എത്രത്തോളം സത്യസന്ധത കാണിക്കുന്നു എന്നുള്ളതാണ്. അത് കാണിക്കാൻ അത് അത് കാണിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ കൂടെ നിൽക്കാൻ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, കുടുംബമുണ്ടായിരുന്നു. അവർക്ക് ഞാൻ എൻ്റെ പാഷൻ അറിയാം, എൻ്റെ ബുദ്ധിമുട്ടുകളറിയാം, ഞാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് പറയുന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണെന്ന് അവർക്കറിയാം.
അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ ആ സമയത്തൊക്കെ ഈ സിനിമയുടെ ഭാഗമായിട്ട് നട ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു ലെസൺസാണ്. ഒരു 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 യൂണിവേഴ്സിറ്റിയിൽ പോയി നമുക്ക് പഠിക്കാൻ പറ്റുന്ന ലെസൺസായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇനി പുതിയ പ്രൊജക്റ്റിലേക്ക് പോകുമ്പോൾ അത് ഈ ഈ കഴിഞ്ഞതൊക്കെ നമുക്കൊരു പാഠമാണ്, ഒരു ഊർജ്ജമാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യണ്ട. കാരണം സിനിമയെ ഞാനൊരു കലാപര വെറും സിനിമയായിട്ട് ഒരു കലാ കല കലയായിട്ട് മാത്രം കാണുന്നതല്ല, അങ്ങനെ കാണാൻ പാടില്ല. ഇതൊരു ബിസിനസ്സാണ്, പക്കാ ബിസിനസ്സാണ്. അപ്പോൾ അതിൽ ബിസിനസ് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് വേണ്ടുന്നത്. കലാമൂല്യ സിനിമകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബിസിനസ്സൊക്കെ ആയി നല്ല പൈസയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ, ഞാനിതൊരു കലാമൂല്യ സിനിമ എടുക്കുന്നു, അതിൻ്റെ പൈസ എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ വെച്ചിട്ട് നമുക്ക് എടുക്കാം. പക്ഷേ എപ്പോഴും ബിസിനസ് തന്നെയാണ്. അതിന് നിങ്ങൾ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാവർക്കും വേണ്ടത് നിങ്ങളെ ചോരയാണ്, നിങ്ങളെ പണമാണ്. അവർക്കൊക്കെ ബിസിനസ് തന്നെയാണ്. അപ്പോൾ അതിനെ ആ രീതിയിൽ തന്നെ കാണണം എന്നൊക്കെ പഠിപ്പിച്ചതും ഈ സിനിമയാണ്. അതിന് മുന്നേയൊക്കെ നമ്മൾ സിനിമ ലൊക്കേഷനിൽ പോകുന്നു, നമുക്ക് ചിലപ്പം നമ്മളോട് തന്നെ പറയും, നിങ്ങൾ കൊണ്ട് കുറച്ച് ഏതെങ്കിലും രണ്ട് മൂന്ന് കോസ്റ്റ്യൂംസ് കൊണ്ടുവരൂ, ഇന്നിന്ന കളറുണ്ടെങ്കിൽ എടുത്തോളൂ. അപ്പോൾ നമ്മൾ നമ്മൾ തന്നെ കോസ്റ്റ്യൂംസ് കൊണ്ടുപോകുന്നു, നമ്മളൊരു സ്ഥലത്തിരിക്കുന്നു, അവർ വിളിക്കുന്നു, അവിടെ നിൽക്കൂ ഇവിടെ നിൽക്കൂ, രണ്ട് ഡയലോഗ് പറയൂ, പോകുന്നു എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ് പുതുമുഖങ്ങളെല്ലാം ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ്. അപ്പോൾ ആ ഇഷ്യൂസൊക്കെ നമ്മൾ ഒരുപാട് ഫേസ് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടുന്ന് ടിക്കറ്റെല്ലാം കൊടുത്ത് നാട്ടിലേക്ക് വരും, അതിൻ്റെ പൈസ ചിലവ്, പിന്നെ അവിടെയുള്ള കറക്കം, പിന്നെ എന്താ പറയുക, ഇതാണ് പാഷൻ. ഓരോരാൾക്ക് ഓരോരോ പൈസ കളയാൻ ഓരോരോ പാഷൻ ഉണ്ടല്ലോ. ചില ആൾ യാത്രകൾ ചെയ്യും, അങ്ങനെ പൈസ കളയും. അവർക്ക് ലോകം ചുറ്റലാണ് ഇഷ്ടം, അതും പൈസ പോക്കുന്നതിനാണ് ഇങ്ങനെ പോകും. പക്ഷെ അവർ ഉണ്ടാക്കുന്ന എക്സ്പീരിയൻസ് ലോകയാത്രയിലൂടെ കിട്ടുന്നത് ഭയങ്കരമായിരിക്കും. നമുക്ക് കിട്ടുന്ന ആനന്ദം ഇങ്ങനെയുള്ള കലാപ്രവർത്തനത്തിലൂടെയാണ്. അപ്പോൾ പണ്ട് മുതൽക്കേ പഠിച്ചുകൊണ്ടിരുന്നതും കലാപ്രവർത്തനം എന്ന് പറയുന്നത് സാംസ്കാരിക പ്രവർത്തനം കൂടിയാണ് എന്നുള്ളതാണ്. അതൊക്കെ നാടകം ചെയ്യുമ്പോഴൊക്കെ നമ്മൾ എപ്പോഴും കീപ്പപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. നാടക പ്രവർത്തനം ചെയ്യുമ്പോൾ ഒരു സാംസ്കാരിക പ്രവർത്തനം കൂടിയായിട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ സിനിമയിൽ അങ്ങനെ അത് നോക്കിയിട്ട് കാര്യമില്ല. സിനിമ എന്ന് പറയുന്നത് പ്യുവർലി ബിസിനസ്സാണ്. അതല്ലാതെ നമുക്ക് ചെയ്യാം. ഈ പറഞ്ഞ പോലെ നമ്മളെല്ലാം വെൽ സെറ്റിൽഡാണ്, നമുക്ക് പിന്നെ സമൂഹത്തെ ഒന്ന് ഉദ്ധരിച്ചേക്കാം എന്നൊക്കെ <laughs> ചിന്തിച്ചുകൊണ്ട് നല്ല നല്ല മെസ്സേജുള്ള പടങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം. പക്ഷേ ആ ഒരു സ്റ്റേജിലെത്തുമ്പോൾ നമ്മളും അങ്ങനെ ചിന്തിക്കാം. പക്ഷേ ഇനിയുള്ള നല്ല നല്ല ബിസിനസ്സുള്ള നല്ല നല്ല പടങ്ങൾ ചെയ്യാൻ പറ്റണം, നമുക്കുണ്ടായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് തിരിച്ചെടുക്കാൻ പറ്റണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ഒരുപാട് ആൾക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പറ്റിയാൽ സാധിക്കണമെന്നുണ്ട്. ഞങ്ങളുടെ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ലീച്ച് എന്ന് പറഞ്ഞ സിനിമയിൽ പത്തോളം പുതുമുഖങ്ങളാണ്. അവർക്കൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ അവരെ ഒരു ആക്ടിങ് വർക്ക്ഷോപ്പ് കൊടുത്തിട്ടായാലും എല്ലാം ചെയ്യാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ പുതിയ പ്രൊജക്ട്സ് വരുമ്പോൾ നല്ല നല്ല പ്രൊജക്ട്സ് ഈ പറഞ്ഞ പോലെ ഞങ്ങൾ വന്നിട്ട് നമ്മൾ വേറെ രീതിയിൽ എന്തെങ്കിലും പറ്റിക്കപ്പെട്ടെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ചതിക്കപ്പെട്ടു എന്നൊന്നും പറയാൻ ഇട ഇടവരുത്താതെ നമ്മൾ ശ്രദ്ധിച്ച് നല്ല നല്ല പ്രൊജക്റ്റുകൾ നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹങ്ങളുണ്ട്. പിന്നെ ഈ സിനിമ ലീച്ച് എന്ന് പറയുന്ന സിനിമ നിങ്ങളെല്ലാവരും കാണണം. ഇത് ഞാൻ പറഞ്ഞതുപോലെ വലിയൊരു സംഭവം ഒന്നുമല്ല സിനിമ, ഒരു ചെറിയ കഥയാണ്. അത് ഒരു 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 ദമ്പ ഒരു കപ്പിൾസ് യാത്ര ചെയ്യുന്നു, ഒരു സ്ഥലത്ത് ചെന്ന് അവർ പെടുന്നു, അവിടെ നിന്ന് അവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു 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 എന്താ പറയുക ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സർവൈവൽ ആക്ഷൻ ത്രില്ലറാണ്. അപ്പോൾ അത് പുതുമുഖങ്ങളാണ് മുഴുവൻ. അപ്പോൾ അത് ഒരു വേറൊരു ടൈപ്പ് ഓഫ് മേക്കിങ് നമ്മൾ സൗണ്ട് കൊണ്ടും ദൃശ്യം കൊണ്ടൊക്കെ നിങ്ങളെ ഒന്ന് പിടിച്ചിരുത്താനുള്ള ശ്രമമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കാണണം. അപ്പോൾ ആ പടങ്ങൾ ചിലപ്പം എല്ലാവർക്കും ഏതൊക്കെ രീതിയിൽ ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്നില്ല. പക്ഷേ അതിലുള്ള ആക്ടേഴ്സിനെ കണ്ടാലും അതിൻ്റെ ഒരു മേക്കിംഗ് കണ്ടാലും നിങ്ങൾക്ക് അതിൻ്റെ ചെറിയൊരു സ്പാർക്ക് കിട്ടും. ഇവർ വേറൊരു സബ്ജക്റ്റും കൊണ്ട് വേറൊരു സംഭവങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ എന്തായാലും നല്ല മലയാള സിനിമയിലും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് എന്ന് നിങ്ങൾക്ക് തോന്നിപ്പിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സിനിമ കാണണം. നമ്മളെ പുതിയ പുതിയ പ്രൊജക്ട്സ്, ബുക്ക് ഓഫ് സിനിമ പ്രൊഡക്ഷൻസിൻ്റെ പേരിൽ ഇറങ്ങുന്ന ഓരോരോ പ്രൊജക്ട്സും നിങ്ങളെ വഴിയെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങളെ കൂടെ തന്നെ നിങ്ങളും ഉണ്ടാവണം എന്ന് മാത്രമേ പറയാനുള്ളൂ. Thank you, thank you so much.